അപ്പൊ മക്കളെ, നമുക്കിതേ ഒരു എന്താ പറയാ, ഒരു സാധനമല്ല, ഇത് ഒരു ചുരിദാർ സെറ്റാണ്.
ഒരു സാധനം വന്നിട്ടുണ്ട് അല്ലേ?
അത് നമുക്ക് വന്നിട്ടുണ്ട്.
ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്ത് മേടിക്കുന്നതാണ്. മമ്മി അവരുടെ ഓൺലൈനിൽ നിന്നാണ് മമ്മി ബുക്ക് ചെയ്ത് മേടിക്കാറ്.
കൈ നോക്കട്ടാ.
ആ, മേടിക്കാറ്. മമ്മി തയ്ച്ച് ആറേഴെണ്ണം മമ്മി അങ്ങനെ ബുക്ക് ചെയ്ത് മേടിച്ച്.
ഇത് തുണിയല്ലേ ഇത്? തുണി
ആ തുണി ബുക്ക് ചെയ്ത് മെറ്റീരിയൽ
നമ്മ ഇപ്പൊ കടയിൽ നിന്നൊക്കെ എടുക്കണ വെച്ച് നോക്കുമ്പോ കുറച്ചും കൂടി ലാഭമല്ലേ?
എടുക്കണത് വെച്ച് നോക്കുമ്പോ ആ ലാഭമാണ്.
കടയില് പോയി എടുക്കുമ്പോ ഒരുപാട് സമയവും പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട് കിട്ടാനും സാധ്യത കുറവാണ്.
പിന്നെ നിങ്ങൾക്ക് ഇത് എത്ര രൂപയാണെന്ന് പറയാൻ പറ്റുമോ?
നിങ്ങൾ കമന്റ് ചെയ്യ്, ഇത് എത്ര രൂപ ഏകദേശം ആയിട്ടുണ്ട്.
അതന്നെ, ഇത് എത്ര രൂപ?
ഇതാണ് തുണി.
ഇതാണ് ജോർജറ്റാണ് കേട്ടോ. മമ്മി ജോർജറ്റ് നല്ലതെന്ന് വെച്ചാൽ എനിക്ക് കൂടുതൽ ഇഷ്ടം ജോർജറ്റാണ്.
ഓ ഓ ഓ, ദേ ഇതാണ് സാധനം, ഇതാണ് ചുരിദാർ സെറ്റ്.
അപ്പൊ ഇതാണ് ചുരിദാർ സെറ്റാണ് ഇത്. ഇത് shawl, ലൈനിങ്ങും കാലും ഇതിൽ കൂടി തന്നെയുണ്ട്.
Okay, shawl.
ക്രൈപ്പിന്റെ കണ്ട
Okay okay, ഇത് എത്ര രൂപയാണ് നിങ്ങൾ കമന്റ് ചെയ്യ്, ഞങ്ങൾ പറയണില്ലേ അല്ലേ?
ഇത് അതന്നെ
ഇനി ഇത് തയ്ച്ച് റെഡി ആയി കഴിയുമ്പോ ഇട്ട് കാണിച്ചു തരാം.
ഞങ്ങ പറയണില്ല.
ഇനി ഒരു വ്ളോഗില് നമ്മ ഇട്ട് കാണിക്കും.
ഇനിയത് ആ ദേ അത്യാവശ്യം നമുക്ക് ഇതുണ്ട്. ഷോളിന് 2.5 മീറ്റർ ലെങ്ത്ത്, ഒരു വൺ സൈഡ് ഇതായിട്ട് ഞാൻ ഇപ്പം മിക്കതും ഇത്രയുണ്ട്. ദേ കണ്ട, ഇത്രയ്ക്ക് എനിക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് ഭയങ്കര ഇഷ്ടമായി.
ഭയങ്കര ഇഷ്ടമായി ഇതിൽ നിന്ന് എടുത്തിട്ടല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇനി ഇത് ഇട്ടുള്ള വീഡിയോയിൽ എവിടെ നിന്ന് എടുത്തേന്ന് പറയാം,
ഇത് എന്ന് പറയുന്നത് ആ അതന്നെ, ഇതിട്ടുള്ള വീഡിയോയില് മമ്മി ഇത് തയ്ച്ചിട്ടിട്ട് ഒരു വീഡിയോയും കൂടി ഇടും. അപ്പ ഇത് എവിടെന്നാ മമ്മി എടുത്തേ, അപ്പൊ അതൊക്കെ നിങ്ങക്ക് ഞാൻ എത്ര രൂപയായി എന്നൊക്കെ പറയാ.
എത്ര രൂപയായി എല്ലാം പറയാം.
ഇപ്പൊ നിങ്ങ ഇതിന്റെ പൈസ പ്രൈസ് പറയട്ടാ. അപ്പൊ മമ്മിക്കറിയാലാ, ഇത് ഏകദേശം ജോർജറ്റാണ് മെറ്റീരിയൽ. അപ്പൊ ഇത് എത്രയെന്ന് നിങ്ങ പറയ്, ഇഷ്ടപ്പെട്ടോന്നും പറയ്. അപ്പൊ മക്കളെ ഓക്കേ.